കൈവെക്കല്ല, അങ്ങനല്ല.
അല്ല, ഞാൻ ചോദിച്ചത് ലിപ് ലോക്കിന്റെ സീന് നീ സ്ക്രിപ്റ്റിൽ പറഞ്ഞോ ഇല്ലയോ ഞങ്ങൾക്ക്?
എടാ ചെ-
ഞാൻ ചോദിച്ചത് നീ പറഞ്ഞോ ഇല്ലയോ?
ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ്, ഒരു മിനിറ്റ്,
സീൻ ഉണ്ടാവുന്നില്ലേ?
ഒരു മിനിറ്റ്. ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ചെ- പറഞ്ഞില്ല.
അതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല.
അത് പറഞ്ഞിട്ടുണ്ട്, ചെറിയ മാറ്റങ്ങൾ ഉണ്ടാവും പറഞ്ഞിട്ടുണ്ട്.
ചേട്ടാ, വീട് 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 അത് വേറെ.
Alin Jose പെരേരയുടെയും Renu സുധിയുടെയും ഒരു വീഡിയോ കാണാനായിട്ട് ഇടയായിട്ടുണ്ടായിരുന്നു. ലിപ് ലോക്കിന് വേണ്ടിയിട്ട് ഒരു കൂട്ടം ആൾക്കാർ കടന്ന് തമ്മിലടിക്കുന്നു. ആ ഒരു വീഡിയോ ആണ് ഞാൻ കണ്ടത്. എന്തോ ഒരു ഷോർട്ട് ഫിലിമിൻ്റെ കണ്ട് ഭാഗമാണത്. എനിക്ക് ഇതിനി പ്രാങ്ക് ആണോ അതോ ഇനി ശരിക്കും നടന്ന സംഭവമാണോ എന്ന് എനിക്ക് അറിയാൻ വയ്യ. എന്ത് തന്നെ ആയി കഴിഞ്ഞാലും ഈ ഒരു കാര്യം ഫേസ്ബുക്കിൽ കടന്ന് തകർത്ത് വെച്ച് ഓടുന്നുണ്ട്. എന്താണ് സംഭവം നമുക്കൊന്ന് കണ്ടു നോക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക.
കൈവെക്കല്ല, അങ്ങനല്ല.
അല്ല, ഞാൻ ചോദിച്ചത് ലിപ് ലോക്കിന്റെ സീന് നീ സ്ക്രിപ്റ്റിൽ പറഞ്ഞോ ഇല്ലയോ ഞങ്ങൾക്ക്?
എടാ ചെ-
ഞാൻ ചോദിച്ചത് നീ പറഞ്ഞോ ഇല്ലയോ?
ചെറിയൊരു അഡ്ജസ്റ്റ്മെന്റ്, ഒരു മിനിറ്റ്,
സീൻ ഉണ്ടാവുന്നില്ലേ?
ഒരു മിനിറ്റ്. ചെറിയ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ടാവും പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ചെ- പറഞ്ഞില്ല.
അതൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല.
അത് പറഞ്ഞിട്ടുണ്ട്, ചെറിയ
സംഭവം ഇവരുടെ സ്ക്രിപ്റ്റിനകത്ത് ലിപ് ലോക്കിന്റെ സീൻ പറഞ്ഞിട്ടില്ല. എനിക്ക് തോന്നുന്നു Alin Jose Perera ആയിട്ട് അങ്ങാണ്ടാണെന്ന് തോന്നുന്നു, അതോ ആൽബമോ എന്തോ പരിപാടിയും കണ്ട. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് എങ്ങാനും ഇനി ഇവൻ പിടിച്ച് ഉമ്മ വയ്ക്കാനായിട്ട് ശ്രമിച്ചോ അതോ ലിപ് ലോക്കിന്റെ സീൻ വന്നപ്പോൾ എന്തെങ്കിലുമൊക്കെ നടന്നോ എന്ന് അറിയത്തില്ല. എന്ത് തന്നെ ആയാലും അതിനെ ചൊല്ലിയിട്ടുള്ള ഒരു പ്രശ്നമാണ് ഈ നടന്നുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുടെ കാണാം.
മാറ്റങ്ങൾ ഉണ്ടാവും പറഞ്ഞിട്ടുണ്ട്.
ചേട്ടാ, വീട് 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 അത് വേറെ.
മീഡിയ വേറെ, കാര്യം വേറെ.
ഇതല്ല, ഇത് മീഡിയ കാര്യം സംസാരിക്കല്ലേ എടുത്ത്. എടാ, ലോക്ക് ഡോർ എടാ, ഡോർ ലോക്ക്, ഡോർ ലോക്ക്.
ആ, ഡോർ. നിങ്ങൾ വർത്താനം പറയണത്.
ചേച്ചി വീഡിയോ എടുക്കില്ല, കാര്യം പറയാം.
Renu Sudhi എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് അല്പം വിലയുള്ള ആർട്ടിസ്റ്റ്.
പെരേക്ക് വരണ്ട്.
Renu Sudhi എന്ന് പറയുന്ന ആർട്ടിസ്റ്റ് അല്പം വിലയുള്ള ഒരു ആർട്ടിസ്റ്റ് തന്നെയാണ്. Renu Sudhi എന്ന് പറയുന്ന ഒരു വ്യക്തി എന്നാണ് ആർട്ടിസ്റ്റായി തുടങ്ങിയത്? ഈ കൊല്ലം സുധി എന്ന് പറയുന്ന ഒരു വ്യക്തി മരിച്ചു കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പം ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് പരിപാടികൾ കാണിച്ചിട്ടല്ലേ ഈ ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഒരു സാധനം വന്നത്. അല്ലാതെ ജനിച്ചപ്പോഴേ നിങ്ങൾ ഈ പറയുന്ന ഈ- ഈ ഒരു ഫിലിം ഫീൽഡിലോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ സോഷ്യൽ മീഡിയയിലോ ഇങ്ങനെയൊന്നും നിങ്ങളില്ലായിരുന്നു അല്ലേ? അപ്പം നിങ്ങളത് ഒന്ന് മനസ്സിലാക്കിയിട്ട് സംസാരിച്ചാൽ വളരെ നന്നായിരിക്കും. Renu സുധിയുടെ അന്നും ഇന്നും പറയാനായിട്ട് ഒറ്റ കാര്യമുള്ളൂ, ഇവരൊക്കെ നിങ്ങളെ വെച്ചിട്ട് മാക്സിമം മുതലെടുക്കുവാണ്. ഈ ഒരു റീച്ചും കാര്യങ്ങളൊക്കെ എന്നും നമ്മുടെ ലൈഫിൽ നിലനിൽക്കത്തില്ല. മനസ്സിലായല്ലോ? പലരുടെയും കാര്യങ്ങൾ നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതൊരു എക്സാമ്പിൾസ് ആണ്. എന്തായാലും ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, ബാക്കി കാണാം.
അല്ല, ഒരു ലിപ് ലോക്ക്
നിനക്ക് പ്രശ്നമുണ്ടോ?
എടാ, ഇവർക്ക് അത് കുഴപ്പമില്ല.
ലിപ്
അതെ, വേണം വേണോ ഇല്ലയോ ശരി. കഥയ്ക്ക് വേണ്ടി സാഹചര്യം ഒരു കഥ കുഴപ്പമില്ലേ? ഇവിടെ എല്ലാം അടക്കില്ലേ?
എന്റെ പൊന്ന് വീഡിയോ എടുക്കില്ല, പ്ലീസ്.
അത് അത് നമുക്ക് പറ്റില്ല. നമുക്ക് നമ്മുടെ സ്ക്രിപ്റ്റിൽ പറയാത്ത കാര്യം നമുക്ക് പറ്റില്ല.
പറ്റത്തില്ല.
ഇതിന് ഞാൻ ഒരു വൺലൈൻ ഇട്ടുന്നില്ലേ? ഒരു വൺലൈൻ ഇല്ലായിരുന്നോ?
സ്ക്രിപ്റ്റില് ആർട്ടിസ്റ്റ് ആവശ്യമില്ലേ പിന്നെ നീ അങ്ങനെ അത്രയേ ഉള്ളൂ.
എടാ, നീ വരുന്നുണ്ടോ? എനിക്ക് എടാ, നീ വരുന്നുണ്ടോ?
എടാ, സ്ക്രിപ്റ്റ് പറഞ്ഞ കീറികൾ അഞ്ഞൂറ്
ആരുടെ ആരുടെ
സ്ക്രിപ്റ്റ് പറഞ്ഞ വൺലൈൻ
നാളെ നാളെ താഴെ ഇവൻ റൊമാൻസ്
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾ എനിക്ക് അഗ്രിമെന്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടോ?
ഇല്ല.
ഇതില്ല.
ഇല്ല.
അല്ല, നിങ്ങൾ വർക്ക് വർക്ക് കംപ്ലീറ്റ് വർക്ക് കംപ്ലീറ്റ്
കൊടുത്തിട്ടില്ല.
കാശ് മേടിച്ചോ?
നമ്മളെ എടാ, ഇവര് വന്ന് വർക്ക് വരാൻ നമ്മൾ വാക്കുന്നില്ലേ?
ശരിക്കും പറഞ്ഞാൽ ഈ ഒരു പെൺകുട്ടിയുടെ ഫ്യൂച്ചറിനെയും കൂടെ ബാധിക്കുന്ന രീതിയിലോട്ടാണ് ഇങ്ങനെയൊക്കെയുള്ളൊരു കാര്യം കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. കുറ്റം പറയുമല്ല, ശരിക്കും നിങ്ങൾക്ക് ബോധം ഉണ്ടെങ്കിൽ ചിന്തിക്ക്, ഇതൊക്കെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ വന്ന് കാണിക്കുമ്പം എങ്ങനെയായിരിക്കും ബാധിക്കുന്നതെന്ന്. പ്രത്യേകിച്ച് ഇവർക്ക് രണ്ട് മക്കൾ ഈ വളർന്നു വരിക, ഈ പറയുന്ന മൂത്ത സുധിച്ചേട്ടൻ്റെ മകനായാലും സ്വന്തം മകൻ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇവർ ആ ഒരു പയ്യനെ നോക്കുന്നത്. ശരിക്കും ആ ഒരു പയ്യൻ ലൈവിൽ വരുമ്പോഴത്തേക്ക് കംപ്ലീറ്റ് ആൾക്കാരും ചോദിക്കുന്നത് ഈ രേണു സുധിയെ പറ്റിയിട്ടാണ്. അതുകൊണ്ട് ഇത്തരത്തിലൊക്കെയുള്ള ഒരു കോമാളിത്തരങ്ങൾ കാണിക്കുമ്പോഴത്തേക്ക് ഒരു മനുഷ്യനും സപ്പോർട്ട് ചെയ്യത്തില്ല. ഇനി ശരിക്കും ഇത് റിയൽ ആയിട്ട് നടന്നതാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളത് പേഴ്സണലി സംസാരിച്ച് തീർക്കുക. അല്ലാതെ എനിക്ക് ലിപ് ലോക്ക് കിട്ടിയില്ലേ, ലിപ് ലോക്കിന്റെ പേരിലൊക്കെ തമ്മിലടിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഇതൊക്കെ ശരിയുള്ള ഒരു പരിപാടിയാണോ എന്ന് നിങ്ങൾ സ്വന്തമായിട്ട് ചിന്തിച്ച് നോക്ക്. ഇനി ഞാനായിട്ട് വന്ന അഭിപ്രായം പറയുന്നില്ല. എന്തായാലും ഇതിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ എന്നാണെന്ന് തോന്നുന്നു Renu Sudhi ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്.
എനിക്ക് ഉമ്മയോടെ താല്പര്യമില്ല, പിന്നെ എങ്ങനെ ലിപ് ലോക്ക്?
അല്ല, അങ്ങനെ ഒരു സീൻ വന്നു കഴിഞ്ഞാല് ചേച്ചി ചെയ്യും?
ഇല്ല ഇല്ല, ലിപ് ലോക്ക് ചെയ്യത്തില്ല. ജസ്റ്റ് ഒരു ലിപ്- അല്ല, ജസ്റ്റ് ഒരു ഉമ്മ, അതായത് ഇപ്പൊ ചുണ്ട് ജസ്റ്റ് ഇങ്ങനെ മുട്ടിക്കേണ്ട ഒരു സീൻ വന്നാൽ ഓക്കെ. പക്ഷെ ലിപ് ലോക്ക് ഡീപ്പ് ആയിട്ടില്ല. ഇനിയിപ്പോ മുന്നോട്ട് എന്തെങ്കിലും ഒരു സീനിൽ ആ ആ, ആ, നായകന്റെ ചുണ്ട് ജസ്റ്റ് ഒരു സിനിമയിലുണ്ടല്ലോ ഒരു പാട്ടിനകത്ത്, അത് ഏത് പാട്ടാണ്?
തീവണ്ടിയിലുണ്ട്.
ലിപ് ലോക്ക് അതല്ല ഞാൻ ഉദ്ദേശിച്ചത്. ജസ്റ്റ് ഇങ്ങനെ ഒരു ലിപ്പ് തമ്മിൽ മുട്ടി മുട്ടി മുട്ടിയില്ല എന്നുള്ളൊരു സീനില്ലേ, ജസ്റ്റ് ഇത് ഇങ്ങനെയൊക്കെയാണ് ഞാൻ ഓക്കെയാണ്. പക്ഷെ ലിപ് ലോക്ക് ഡീപ്പ് അതൊന്നും നമ്മൾ ചെയ്യില്ല.
ഒന്നും പറയുന്നില്ല, ഇതിൻ്റെ ആൻസർ നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി. അപ്പോൾ ലിപ് ലോക്കിൻ്റെ ഒരു എക്സ്പ്ലനേഷനാണ് പറഞ്ഞത്. എന്തായാലും കൊള്ളാം. എന്തായാലും അടുത്തിരിക്കുന്ന വ്യക്തി അറിയാലോ, Alin jose perera. ഉം. ഇതുപോലെ ഒരു ദുരന്തം ഈ അടുത്ത കാലത്തെങ്ങും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ചെറുക്കൻ എന്തോ മാനസികമായിട്ടുള്ളൊരു അസുഖമുള്ളത് പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാര്യം വേറൊരാളും കൂടി ഉണ്ട്, ഇപ്പോൾ ഈ അടുത്ത് ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയതേ ഉള്ളൂ, നമ്മുടെ ആറാട്ടെണ്ണൻ. അയാൾ ഇതൊക്കെ പോലെ തന്നെയാണ്, വലിയ മാറ്റമൊന്നുമില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ മൈൽ സ്റ്റോൺ മേക്കേഴ്സിനകത്ത് രേണു സുധിയുടെയും ഈ ശാരികയുടെ ഇന്റർവ്യൂ ഞാൻ റിയാക്ട് ചെയ്തില്ലായിരുന്നു. എന്തുകൊണ്ട് റിയാക്ട് ചെയ്യാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടുപേരും പരസ്പര സമ്മതത്തോടെ കൂടിയിട്ടായിരുന്നു ആ ഒരു ഇന്റർവ്യൂ ചെയ്തത്. കാര്യം Renu Sudhi എന്ന് പറയുന്ന വ്യക്തിക്ക് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു എന്തൊക്കെ ചോദ്യങ്ങളാണ് ഈ പറയുന്ന ശാരിക ചോദിക്കുന്നതെന്നും എന്തൊക്കെ റിപ്ലൈ ആണ് കൊടുക്കേണ്ടതെന്നൊക്കെ അവർക്ക് വ്യക്തമായിട്ടുള്ളൊരു ധാരണയുണ്ടായിരുന്നു. മനസ്സിലായല്ലോ? അതായത് സെറ്റ് ചെയ്ത് പ്ലാൻ ചെയ്ത് വെച്ച ഒരു ഇന്റർവ്യൂ ആയിരുന്നു അത്. അപ്പൊ സകലമാന ആൾക്കാരും പോയി ഈ ശാരിക മാത്രം തെറി വിളിച്ചിട്ട് കാര്യമില്ല, പറയുന്നെങ്കിൽ രണ്ടുപേരെയും കൂടെ ചേർത്ത് പറയണം. ആ ഒരു അഭിപ്രായമായിരുന്നു എനിക്ക് ബേസിക്കലി ഉണ്ടായിരുന്നത്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരു വീഡിയോ ഞാൻ റിയാക്ട് ചെയ്യുന്നത്. ഒരുപാട് ആൾക്കാരെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ട് രേണു സുധിക്ക് ഭയങ്കര രീതിയിൽ സപ്പോർട്ട് ചെയ്യുന്നുണ്ടായിരുന്നു. സാമാന്യ ബോധം ഉണ്ടെങ്കിൽ നമുക്ക് ചിന്തിക്കാന്നേ ഉള്ളൂ ഇത് വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു എന്ന്. ഓക്കെ, എന്തായാലും ആ ഒരു ഇന്റർവ്യൂവിനെ പറ്റിയിട്ട് ഇവരുടെ പുതിയ ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട്. വീണ്ടും ഹോട്ട് സീറ്റും പരിപാടിയായിട്ട് തന്നെ ഇറങ്ങിയിട്ടുണ്ട്. എന്തായാലും അതൊന്ന് കണ്ടു നോക്കാം.
രേണു, ഒരു കാര്യം ചോദിക്കട്ടെ, നിങ്ങൾ എന്റെ ചോദ്യങ്ങൾക്ക് കഴിഞ്ഞ ഹോട്ട് സീറ്റിൽ എന്റെ ചോദ്യങ്ങൾക്കും ആ സീറ്റിലും നിങ്ങൾ നീതി പുലർത്തി, നിങ്ങൾ അത് ഓക്കെ ആയിരുന്നു, നിങ്ങൾ പെർഫെക്റ്റ് ആയിട്ടാണോ ആ ഹോട്ട് സീറ്റിൽ ഇരുന്നിരുന്നത്?
തീർച്ചയായിട്ടും ഓരോ ചോദ്യങ്ങൾക്കും ഞാൻ പെർഫെക്റ്റ് ആയിട്ട് തന്നെ ആൻസർ പറയുന്നുണ്ടായിരുന്നു. എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയും എനിക്ക് സംസാരിക്കാൻ പറ്റില്ല എന്ന് Renu Sudhi പറഞ്ഞിരിക്കും.
ആ ഷോ ആ ഷോയിൽ നിങ്ങൾ കംഫർട്ടബിൾ ആയിരുന്നു, ഹൺഡ്രഡ് പെർസെന്റ് കംഫർട്ടബിൾ ആയിരുന്നു ഇല്ലയോ? ഇപ്പൊ നിങ്ങൾ ഈ ലോകത്തോട് വിളിച്ച് പറയുമോ?
Comfortable ആണ്.
ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു, നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുന്നു, നിങ്ങൾ ഹൺഡ്രഡ് പെർസെന്റ് കംഫർട്ടബിൾ ആയിരുന്നോ?
എനിക്ക് ഏ- ഇനിയിപ്പം ഇതിനപ്പുറം ഇനി ചോദിച്ചാലും രേണു എന്നും കംഫർട്ടബിൾ ആയിട്ട് തന്നെ ഉത്തരം പറയുന്നത്. അതാണ് രേണുവിന്റെ ഒരു പ്രത്യേകത.
ആ ഷോ നിങ്ങളെ ഒരു തരത്തിലും ബുദ്ധിമുട്ടിച്ചിട്ടില്ലല്ലോ?
എനിക്കൊരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല.
കേട്ടല്ലോ, എനിക്ക് ഒരു തരത്തിലും ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല എന്ന്. ശരിക്കും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ഒരു പെൺകുട്ടിയാണ് വന്ന് പബ്ലിക്കിൻ്റെ മുന്നിൽ പറയേണ്ടത്, എനിക്കതിൽ വളരെ ബുദ്ധിമുട്ടുണ്ടായി, എന്നെ വിളിച്ചു വരുത്തി അപമാനിച്ചു എന്ന്. ഒരു കാര്യവുമില്ലാതെയായിരുന്നു ഈ ഒരു ആങ്കറെ പോയി തെറി തെറി വിളിച്ചത്. ഇവർ വലിയ മാന്യനാന്നുള്ള രീതിയിലൊന്നും അല്ല ഞാൻ പറഞ്ഞു വരുന്നത്. ഇവർക്ക് അഗേൻസ്റ്റ് ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, അത് നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും. പക്ഷേ രേണു സുധിയുടെ അറിവോടെ കൂടിയിട്ട് ചെയ്ത ഒരു കാര്യത്തിന് എല്ലാവരും പോയിട്ട് ഈ പറയുന്ന ചാനലിനെയും ഈ ഈ ആങ്കറെയായിരുന്നു തെറി വിളിക്കുന്നത്. അതൊന്നും ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത ഒരു കാര്യമായിട്ടായിരുന്നു എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ രേണുവിന്റെ വായിന്ന് തന്നെ വന്നപ്പോഴത്തേക്ക് മനസ്സിലായല്ലോ,
എന്തിനാ
ജനങ്ങൾ എന്തായാലും കേട്ടു തന്നെയാണ് എന്റെ വിശ്വാസം, Renu sudhi ആ ഹോട്ട് സീറ്റിൽ കംഫർട്ടബിൾ ആയിരുന്നു എന്നുള്ളത്.
ഞാൻ ഏത് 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 ചോദ്യങ്ങൾക്ക് മുന്നിൽ ഞാൻ കംഫർട്ടബിൾ ആയിട്ടാണ് ഉത്തരം പറയുന്നത്. എനിക്ക് ഇഷ്ടപ്പെടാത്ത അല്ലെങ്കിൽ എനിക്ക് കംഫർട്ടബിൾ അല്ലെങ്കിൽ ഞാൻ സംസാരിക്കത്തില്ല. അതാ ഇതിപ്പോ ഈ ഹോട്ട് സീറ്റ് അല്ല, ശാരിക അല്ല, ഏത് ആങ്കർ ആണെങ്കിലും എനിക്ക് കംഫർട്ടബിൾ ആയി.
അല്ല, ഏത് ആങ്കറുടെ കാര്യം അവിടെ നിൽക്കട്ടെ. നിങ്ങളിപ്പോ ഈ നിങ്ങൾക്ക് പോസിറ്റിവിറ്റി തന്ന ഒരേ ഒരു ഷോ ഈ ഹോട്ട് സീറ്റും ഈ ആങ്കറുമാണ്, അതിലൊരു സംശയമില്ലല്ലോ.
പോസിറ്റിവിറ്റി തന്ന ഷോ നെഗറ്റീവ് എടുത്ത് വെച്ച് കാണിച്ചിട്ട് റീച്ച് ഉണ്ടാക്കുന്നത്, അതാണ് ഇവർ ഈ പറഞ്ഞ പോസിറ്റിവിറ്റി. മനസ്സിലായില്ലേ? ഇതൊക്കെ കാണുമ്പോഴത്തേക്ക് ഈ ഒന്നും അറിയാത്ത പാവങ്ങളെ പറ്റിക്കാൻ പറ്റും. മനസ്സിലായില്ലേ? ഇപ്പോഴും പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് അമ്മമാരുണ്ട് ഇവരെ ഇഷ്ടപ്പെടുന്നത്, അവർ ഇവർ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ലിറ്ററലി ഒരു ഒരു ഇൻ്റർവ്യൂ എന്നും പറഞ്ഞ് ചെന്ന് കയറി ഇരുന്നിട്ട് രണ്ടുപേരും കൂടെ പ്ലാൻ ചെയ്ത് രേണുവിന് അതിനകത്ത് പേയ്മെൻ്റ് ഉണ്ട്, പേയ്മെൻറ്റ് ഇല്ലാതെ വെറുതെ ഒന്നും പോയിരിക്കത്തില്ല, അതൊക്കെ അതൊക്കെ ചുമ്മാ അതാണ്, പേയ്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ ആരെ വിളിച്ചു കഴിഞ്ഞാലും പേയ്മെൻറ്റ് കൊടുത്തിട്ടാണ് അവർ ഇൻ്റർവ്യൂവിന് വിളിപ്പിക്കുന്നത്. അപ്പോൾ പേയ്മെൻറ്റ് മേടിച്ച് നമ്മൾ ആ ഒരു ഷോയിൽ ചെന്നിരിക്കുമ്പോൾ നമ്മൾ അതിനെ അനുസരിച്ച് കണ്ടന്റ് കൊടുക്കുകയും വേണം. മനസ്സിലായില്ലേ? അതാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇവിടെ ആൾക്കാരാണ് ശരിക്കും പറഞ്ഞാൽ വീണ്ടും വിഡ്ഢികളായിക്കൊണ്ടിരിക്കുന്നത്.
നിങ്ങൾ ഇതിനു മുമ്പ് കുറേ ഷോ ചെയ്തിട്ടുണ്ട്, കുറേ ഇന്റർവ്യൂസ് കൊടുക്കുന്നു, കുറേ റീൽസ് ചെയ്യുന്നു. ഇതിലൊക്കെ നിങ്ങൾ നെഗറ്റീവിന്റെ രാജകുമാരിയായിരുന്നു. ഇപ്പോഴാണ് നിങ്ങൾ പോസിറ്റീവിന്റെ രാജകുമാരിയായത്. അക്കൂട്ടത്തിൽ നിങ്ങളുടെ അഭിനയ മികവിനെ ആൾക്കാരങ്ങ് പ്രശംസിക്കുന്നു, പുകഴ്ത്തുന്നു.
അതൊക്കെ
ഇതേ അഭിനയം കൊള്ളാതായ്മ പറഞ്ഞിട്ടാണ്, അതായത് നിങ്ങൾ ഇനിയും അഭിനയിച്ചത് കൊള്ളത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾ അഭിനയം മോശമാണ്, നിങ്ങളുടെ മുഖം ഇങ്ങനെയാണ്. ഇപ്പൊ Renu sudhi അവർക്ക് ഭയങ്കര സുന്ദരിയാവുന്നു, Renu sudhi ഇപ്പൊ ഭയങ്കര ആർട്ടിസ്റ്റ് ആണ്, Renu sudhi അഭിനയം പഠിച്ചു തുടങ്ങിയിരിക്കുന്നു. ഇതൊക്കെ സത്യത്തിൽ ഈ ഷോ കൊണ്ടുണ്ടായ ലാഭങ്ങളല്ലേ നിങ്ങൾക്ക്?
അതിപ്പം ഈ ശരി പറഞ്ഞ പോലെ രണ്ട് വെള്ളത്തിൽ ചവിട്ടുന്ന പ്രേക്ഷകർ എന്ന് പറഞ്ഞില്ല, അതായത് നെഗറ്റീവ് പറയുന്നവർ തന്നെയാണ് പോസിറ്റീവ് പറയുന്നത്, പോസിറ്റീവ് പറയുന്നവർ തന്നെയാണ് നെഗറ്റീവ് വീണ്ടും പറയുന്നത്. സോ അവരുടെ ആ ഒരു മാനസികാവസ്ഥയിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇപ്പം എന്തായാലും ഈ ഒരു ഷോയിലൂടെ തന്നെയാണ് ആ ഒരു പോസിറ്റീവ് വന്നതെന്ന് തന്നെ ഞാൻ പറഞ്ഞ സത്യമാണ്.
ഈ ഒരു ഷോയിൽ കൂടിയാണ് എനിക്ക് പോസിറ്റീവ് ഉണ്ടായെന്ന്. അതായത് നിങ്ങളെപ്പോഴും ഉള്ളിൽ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിങ്ങളെ വിളിച്ച് വരുത്തിയിട്ട് അപമാനിക്കുന്ന രീതിയിലുള്ളൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു എന്നുള്ള രീതിയിൽ ആൾക്കാർക്ക് തോന്നിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്തേ ഉള്ളൂ. പക്ഷേ ഈ ആൾക്കാർ മനസ്സിലാക്കുന്നില്ല, അത് നിങ്ങളുടെ അറിവോടെ കൂടിയിട്ടായിരുന്നു അത് ചെയ്തതെന്ന് ഈ പറയുന്ന ആൾക്കാർ മനസ്സിലാക്കിയിട്ടില്ല. അതിൻ്റെ കുറവാണത്, അല്ല വേറെ ഒന്നുമില്ല. എന്നാലും ബാക്കിയുടെ കാണാം.
ഇപ്പൊ താങ്കളെ നമ്മുടെ ഒരു ഒരു നല്ല കാലത്തിലോ കഷ്ടകാലത്തിലോ താങ്കളെ ഇന്റർവ്യൂ അല്ലെങ്കിൽ അഭിമുഖത്തിൽ ഞാൻ ഹോസ്റ്റായിട്ട് വന്നിരുന്നു പോകുന്നൊരു ഒരു പാപമാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ അത് താങ്കൾ അംഗീകരിക്കുമോ?
ആ അത് താങ്കൾ താങ്കളുടെ ജോലി ചെയ്യുന്നു, ഞാൻ എന്റെ ജോലി ചെയ്യുന്നു. എനിക്ക് അതിനകത്ത് അതേ പറയാനുള്ളൂ. അല്ലാതെ
ഇപ്പോ ഈ മൂന്ന് റീൽസ് ഹിറ്റ് ആയത് നല്ല അഭിപ്രായങ്ങൾ താഴെ വന്നു എന്ന് താങ്കൾ പറഞ്ഞില്ലേ?
നല്ല അഭിപ്രായം, മില്യൺസ് അടിച്ചു,
നല്ല അഭിപ്രായങ്ങൾ വന്നു, മില്യൺസ് അടിച്ചു പോയി. അതിന് നല്ലത് പറഞ്ഞാണ് മില്യൺസ് അടിച്ചു പോയിരിക്കുന്നത്, ചീത്ത പറഞ്ഞില്ല.
അതെ
താങ്കളുടെ ഷോയ്ക്ക് എല്ലാത്തിനും റേറ്റിംഗ് ഉണ്ട്, അത്യാവശ്യം എല്ലാ ചാനലും കയറുന്നുണ്ട്.
നല്ല വ്യൂ ഉണ്ട്
നേരത്തെ അതായത് ഈ ഹോട്ട്സിന് താങ്കളുടെ ലൈഫിലെ ടേണിംഗ് പോയിന്റ് ഹോട്ട്സിന് മുമ്പും പിമ്പും എന്ന് പറഞ്ഞാൽ ശരിയാവത്തില്ലേ?
തീർച്ചയായിട്ടും. കാരണം നെഗറ്റിവിറ്റി മാറി പോസിറ്റിവിറ്റിയിലേക്ക് വന്നത് ഈ ഹോട്ട് സീറ്റ് കഴിഞ്ഞിട്ടാണ്.
ഹോട്ട് സീറ്റിന് ശേഷം ഒരുപാട് ഉദ്ഘാടനങ്ങൾക്ക് വിളിക്കുന്നു എന്ന് പറയുന്നത് സത്യമാണോ?
ഉദ്ഘാടനങ്ങളല്ല, കുറെ പ്രോഗ്രാംസ് ഒക്കെ കിട്ടിയിട്ടുണ്ട് കിട്ടിയിട്ടുണ്ട് സ്റ്റേജ് പ്രോഗ്രാംസും കാര്യങ്ങളൊക്കെ.
പ്രോഗ്രാംസിന് എണ്ണം കൂടി.
ആ ഒരു ഇൻ്റർവ്യൂവിന് ശേഷം രേണു സുധിയുടെ ലൈഫിൽ ഒരുപാട് നേട്ടങ്ങളാണ് ഉണ്ടാക്കി കൊടുത്തതെന്നാണ് പറയുന്നത്.
കൊള്ളാം, എനിക്ക് ഇതിനൊന്നും ആൻസർ ഇല്ല. ഉള്ള കാര്യങ്ങൾ പറയാമല്ലോ. കാര്യം വെൽ പ്ലാൻഡ് ആയിട്ട് പിന്നെയും വന്നിരുന്ന ആൾക്കാരെ പറ്റിക്കുവാണ്. ഈ പറയുന്ന കുറച്ച് ഒരു കൂട്ടം ജനങ്ങളുണ്ട്, ഇവരെ ഇപ്പോഴും വിശ്വസിച്ച് ഇവർ ഇവരെ ഭയങ്കര, അതായത് സ്വന്തം കുടുംബത്തിലെ അംഗമായിട്ട് കരുതുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവരെ ഉൾപ്പെടെ ഇവർ ലിറ്ററലി പറ്റിക്കുവാണ്. അല്ല, അതിൽ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല. സോ രേണുസുധിയുടെ പറയുന്നത്, ദൈവത്തെ ഓർത്ത് ഇമ്മാതിരി പരിപാടികളായിട്ട് വരാതിരിക്കും. ഇപ്പം നിങ്ങൾക്ക് അത്യാവശ്യം ഷോയും കാര്യങ്ങളും, I mean പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. നിങ്ങൾ ആ ഒരു രീതിയിൽ മുന്നോട്ട് പോവുക. വെറുതെ വീണ്ടും നെഗറ്റീവ് റീച്ച് ഉണ്ടാക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു മനുഷ്യരും ഇനി മൈൻഡ് ചെയ്യത്തുമില്ല, എടുത്തു വെച്ചിട്ട് റിയാക്ട് ചെയ്യത്തുമില്ല, അത്രയേ ഉള്ളൂ. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.